ഹായ് ഡിയർ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു മസാല ദോശൻ്റെയും ചട്നീൻ്റെയും റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് എങ്ങനെ ഇത് വളരെ പെട്ടെന്ന് മസാല ദോശ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. കടയിലൊന്നും പോകേണ്ട ആവശ്യമില്ല, നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഫസ്റ്റ് നമുക്ക് തേങ്ങാ ചട്നി എങ്ങനെ തയ്യാറാക്കണം നോക്കാം. അതിന് മിക്സിൻ്റെ ജാറെടുത്ത് അതിലോട്ട് പാകത്തിന് തേങ്ങ, വലിയ പച്ചമുളക് നടുകീറിയത്, രണ്ട് ചുവന്ന ഉള്ളി, രണ്ട് വെളുത്തുള്ളി, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു ഗ്ലാസ് വെള്ളവും ഒഴിച്ച് നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ട് വരാം. നന്നായിട്ട് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് പാകത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലോട്ട് ഒരു സ്പൂൺ കടുകിട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടി വരുമ്പോൾ അതിലോട്ട് കരിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുക. അര സ്പൂൺ മുളക് പൊടിയിട്ട് ആ എണ്ണയിലൊന്ന് മൂപ്പിച്ചെടുക്കാം. നേരത്തെ തയ്യാറാക്കി വെച്ച അരപ്പ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. സൈഡിലൂടെ തള വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് പാകത്തിന് ഉപ്പും ചേർത്ത് മാറ്റി വെക്കാം. മസാല ദോശക്കുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. അതിന് വേണ്ടിയ ഇൻഗ്രീഡിയൻസ്: മൂന്ന് വലിയ ഉരുളക്കിഴങ്ങ് ചെറുതായി കഷ്ണങ്ങളാക്കിയത്, അതിലോട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്ത് അടുപ്പത്ത് വേവിക്കാൻ വെക്കാം. ഉരുളക്കിഴങ്ങെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അതൊരു കയ്യിൽ കൊണ്ട് കുത്തിയടിച്ച് മാറ്റി വെക്കാം. വേറൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് മൂന്ന് സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കണം. വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഉഴുന്നിട്ട് കൊടുക്കാം. ഓപ്ഷണലാണ്, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇനി ഇതൊരു ബ്രൗൺ കളറായി വരുമ്പോൾ അതിലോട്ട് ഒരു സ്പൂൺ കടുകിടുക. കടുകെല്ലാം പൊട്ടിത്തുടങ്ങുമ്പോൾ അതിലോട്ട് നേരത്തെ അരിഞ്ഞു വെച്ച ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് നന്നായിട്ട് എണ്ണയിലൊന്ന് മൂത്ത് വരുമ്പോൾ അതിലോട്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കണം. പാകത്തിന് അര സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടിൻ്റെ കുത്തൽ മാറാൻ വേണ്ടിയിട്ടാണ് എണ്ണയിൽ തന്നെ മൂപ്പിച്ചെടുക്കുന്നത്. രണ്ട് പച്ചമുളക് നെടുകീറിയത് ചേർത്ത് കൊടുക്കണം. ഇതിലോട്ട് രണ്ട് സവാള നൈസാക്കി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. പാകത്തിന് ഉപ്പും ചേർത്ത് പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അങ്ങനെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലോട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
പാകത്തിന് ചപ്പും ചേർത്ത് കൊടുത്ത് ഇത് നമുക്കൊന്ന് മാറ്റി വെക്കാം. നമുക്ക് ദോശക്കല്ലോ അല്ലെങ്കിൽ നോൺ സ്റ്റിക്കിൻ്റെ പാനോ അടുപ്പത്ത് വെച്ച് ഇതിലോട്ട് നേരത്തെ തയ്യാറാക്കി വെച്ച മാവ് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് കറക്കിയെടുക്കാം. ഇതെല്ലാം ചെറു തീയിൽ ചെയ്തെടുക്കണം കേട്ടോ. തീ കൂട്ടിയാൽ അടി പിടിച്ച് നമുക്കിത് കറക്കിയെടുക്കാൻ കഴിയില്ല. അപ്പോൾ ഇതെല്ലാം തീ കുറച്ച് വെച്ചിട്ട് വേണം ഇങ്ങനെ ചെയ്യുവാൻ. ഇനി നന്നായിട്ടൊന്ന് മുകൾ ഭാഗമൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. അടിഭാഗം നല്ല ക്രിസ്പി ആയിട്ട് നല്ല ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നെയ്യോ അല്ലെങ്കിൽ ഓയിലോ ചേർത്ത് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മസാല കൂട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് സൈഡ് സൈഡൊന്നും അങ്ങോട്ട് മടക്കി കൊടുക്കാം. അപ്പുറത്തെ സൈഡും ഇങ്ങോട്ടൊന്ന് മടക്കി കൊടുത്ത് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊന്ന് മറിച്ചിടാം. ഇങ്ങനെ നമ്മളെ മസാല ദോ ദോശ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് വീട്ടിൽ ഉണ്ടാക്കി നോക്കിട്ടോ, സൂപ്പർ ടേസ്റ്റിയാണ്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവരുന്ന അതേപോലെ തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഈ ചട്ടിനി മസാല ദോശയൊന്ന് ട്രൈ ചെയ്ത് നോക്കി. ഇതുവരെയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വരുന്നവരെ ഓക്കെ, ബായ്.